അല്ല അല്ലേ യോഗം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇന്ന് നടന്നത് ഭാരവാഹികളും അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പിൻ്റെ ചുമതലയുള്ള നേതാക്കളും എം എൽ എമാരും എം പിമാരും അങ്ങനെ ചുമതലയുള്ള നേതാക്കന്മാരും ഒക്കെ അടങ്ങിയ യോഗമാണ് നേരത്തെ സംസ്ഥാന സെക്രട്ടറി റിലീസ് ചെയ്ത പേരുകൾ ഉണ്ടായിരുന്നല്ലോ അവരുടെ യോഗാണ് നടന്നത് ലീഗ് ഇതിനായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വർക്ക് ചെയ്യാൻ വേണ്ടി ഉത്തരവാദിത്വം ഏൽപ്പിച്ച നേതാക്കളുടെ യോഗമാണ് ഇന്നിവിടെ ചേർന്നത് അപ്പോൾ ഞങ്ങൾ എല്ലാ ഉത്തരവാദിത്തങ്ങളും ബാഗിച്ച് നൽകി അതിൻ്റെ ഡീറ്റെയിൽസ് പിന്നെ ലിസ്റ്റായിട്ട് നിങ്ങൾക്ക് തരാം ഫുൾ ടീം സമയബന്ധിതമായി നിലമ്പൂരിൽ വർക്ക് ചെയ്യാനും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി അരിയൻ ചൗക്കത്തിൻ്റെ വിജയം ഉറപ്പുവരുത്താനും ഞങ്ങൾ ഇന്നുപോലെ ഇറങ്ങുകയാണ് പാർട്ടി സംവിധാനങ്ങൾ മുഴുവൻ ആ ഒരേപോലെ ഒറ്റക്കെട്ടായി എണ്ണയിട്ട യന്ത്രം പോലെ അവിടെ ചലിക്കും അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കും മറ്റൊരു തിരിഞ്ഞുനോട്ടവും ഇനി പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇല്ല യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിനായി ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും നീങ്ങും ചാർജ് കൊടുത്തവരൊക്കെ ഫുൾ ടൈം ഫീൽഡിലുണ്ടാവും ഞങ്ങളെ പ്രസിഡൻ്റ് സെയ്ദ് സാദിഖ് അലി സാബ് തങ്ങള് നാട്ടിലില്ല മക്കത്താണ് മെക്കയിലാണുള്ളത് അദ്ദേഹമായി സംസാരിച്ചു അപ്പോൾ ഈ തീരുമാനങ്ങൾക്കൊക്കെ ഞങ്ങൾ അംഗീകാരം വാങ്ങി ആ തീരുമാനങ്ങൾ ഇന്നെടുത്തു ഇനി നിലമ്പൂർ എലക്ഷൻ വിജയിക്കുക എന്നുള്ളതിൽ കവിഞ്ഞ മറ്റൊരു അജണ്ടയും ഇല്ല ചർച്ചയില്ല ഒന്നുമില്ല ഒരേ ഒരേ സ്വരത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ വിജയത്തിനായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു ഇറങ്ങാൻ തീരുമാനിച്ചു അല്ല അത് വാർത്തകൾക്ക് നിങ്ങൾ കൊടുത്തല്ലോ വാർത്ത കൊടുത്തല്ലോ ഞങ്ങൾ പറഞ്ഞു നിങ്ങളും അറിഞ്ഞു അവിടെ മത്സരരംഗത്ത് മത്സരരംഗം എന്ന് പറയുന്നത് ഇടതുപക്ഷവും അതുപോലെ തന്നെ യു ഡി എഫും തമ്മിലാണ് അതിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ സി പി എം നേതൃത്വം നൽകുന്ന ഇടതു യു ഡി എഫും തമ്മിലാണ് ആ ആ പിന്നെ വർക്കിൽ യു ഡി എഫ് ജയിക്കും ആ എലക്ഷനിൽ യു ഡി എഫ് ജയിക്കും അതിനോട് ഞങ്ങൾ എടുക്കുന്നത് അല്ല ഇപ്പം നിങ്ങൾ പല ഇഷ്യൂസും പറഞ്ഞുകൊണ്ടിരിക്കും ഞാനതിനൊന്നും മറുപടി പറയില്ല സമയം കളയേണ്ട ഞാൻ പറഞ്ഞല്ലോ ഇനി ഒറ്റ ഞങ്ങളെ ആരോപണത്തിനൊക്കെ ഞങ്ങളുടെ പ്രസംഗത്തിലൊക്കെ എല്ലാവരും മറുപടി പറയും അപ്പോൾ എടുത്താൽ മതി ഇപ്പം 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 ഫോക്കസ് ഇപ്പം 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 ഫോക്കസ് ഇപ്പം ഫോക്കസ് ഒറ്റക്കെട്ടായി യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യുന്ന വർത്തമാനങ്ങളൊന്നും വേണ്ട എന്നും കൂടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്